മിക്ക സംസ്കാരങ്ങളിലും ഒരാൾ മരിക്കുമ്പോൾ അവരുടെ ശരീരം ഒന്നെങ്കിൽ ദഹിപ്പിക്കുകയോ അല്ലെങ്കിൽ കുഴിമാടത്തിൽ അടക്കം ചെയ്യുകയാണ് പതിവ്. എന്നാൽ ടൊരാജ വംശ വിഭാഗക്കാർ മരിച്ചവരുടെ ഇടയിലാണ് ജീവിക്കുകയും നടക്കുകയും ചെയ്യുന്നത്. ഇത് മറ്റ് സംസ്കാരങ്ങളിലുള്ള ആളുകളെ ഒരുപക്ഷെ ഞെട്ടിച്ചേക്കാം. ചിലർക്കിത് വിചിത്രമായി തോന്നുകയും ചെയ്യാം. എന്നാൽ മരണം ഒരു വലിയ യാത്രയിലെ മറ്റൊരു പടി മാത്രമാണ് എന്ന വിശ്വാസത്തിൽ വേരൂന്നിയതാണ് ഈ പാരമ്പര്യം. ഇന്തോനേഷ്യയിലെ തെക്കൻ സുലവേസി പ്രവിശ്യയിലെ ഉൾനാടൻ പ്രദേശമായ tana toraja റീജൻസി നിങ്ങൾ സന്ദർശിക്കുകയാണെങ്കിൽ ജീവിക്കുന്ന മരിച്ചവരെ കാണാനുള്ള അവസരവും ലഭിക്കും. ഈ പ്രദേശത്തെ ശവസംസ്കാര ചെലവ് വളരെ കൂടുതലാണ്. അത്തരത്തിൽ ശവസംസ്കാരത്തിനുള്ള പണം ശേഖരിക്കാൻ മരിച്ചവരുടെ ബന്ധുക്കൾക്ക് കഴിയാത്തതാണ് ഇതൊരു വിചിത്ര സംസ്കാരമാവാൻ കാരണമാവുന്നത്. പണം കണ്ടെത്താൻ അവരുടെ ജീവിതകാലം മുഴുവൻ ചെലവഴിക്കേണ്ട അവസ്ഥയാണ് പലർക്കും. ആ പണം ലഭിക്കുന്നത് വരെ മൃതദേഹങ്ങൾ മമ്മിയാക്കി ടോങ്കാനാൻ എന്ന് വിളിക്കുന്ന പ്രത്യേക ഇടങ്ങളിൽ സൂക്ഷിക്കുകയാണ്. മറ്റെല്ലാ ലോകരാജ്യങ്ങളിലും കാണുന്നതിൽ നിന്ന് വ്യത്യസ്തമായി ഈ സമൂഹത്തിൽ ശവസംസ്കാരം ഒരു ആഘോഷമാണ്. ടൊരാജ ഗോത്രം മരിച്ചവരിൽ ദുഃഖം രേഖപ്പെടുത്തുമെങ്കിലും അവർ മൃതദേഹം മമ്മിയാക്കി സൂക്ഷിക്കുകയും അവർക്ക് ഭക്ഷണം നൽകുകയും 1-2 വർഷം കൂടുമ്പോൾ വസ്ത്രം മാറ്റി പുതിയ തലമുറയ്ക്ക് പരിചയപ്പെടുത്തുകയും അവരുമായി ആശയവിനിമയം തുടരുകയുമെല്ലാം ചെയ്യുന്നു. മനേന എന്നാണ് ഈ ആചാരത്തിന് പറയുന്ന പേര്. ഒരാൾ മരിക്കുമ്പോൾ ചില കുടുംബങ്ങൾ എംബാം ചെയ്ത മൃതദേഹങ്ങൾ ശവസംസ്കാരം നടക്കുന്നത് വരെ കുടുംബ വീട്ടിൽ സൂക്ഷിക്കുന്നു. ഇത് സംസ്കരിക്കാൻ വർഷങ്ങളെടുത്തേക്കാം.